സയ്യദന്മാർ വന്നാൽ പിന്നെ നമ്മൾ അവരെ വെയിറ്റ് ചെയ്യാൻ പാടില്ല തങ്ങന്മാരെ സയ്യദന്മാർ ഹബീബ നിബിതങ്ങളുടെ ആ ഒരു ചോരബന്ധമുള്ളവരാണത് അല്ലേ അഹമ്മദില്ല അള്ളാഹു സയ്യിദന്മാരുടെ തണലും നേതൃത്വവും ഈ യു മത്തിനാഹു എന്നും നിലർത്തി തരട്ടെ ആമീൻ മീൻ അബ്ബൽ മീൻ നമ്മൾ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമുണ്ട് നമ്മുടെ ഒരു വലിയൊരു സമസേല ജമീയച്ചൽ ഉലമയും അതിലെ പണ്ഡിത മഹത്വക്കളും അതോടൊപ്പം തന്നെ ഈ ഉമ്മത്തിന് രാഷ്ട്രീയവും സാമൂഹികവുമായ ദിശാബോധം നൽകുന്ന പാണക്കാട് കുടുംബവും ഒരുപാട് ഫിത്തിരിം ഫസാദൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് ഈ ഫിത്തിരിം ഫസാദും ഒരു ഒരു ആവേശമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട് അവരെ അവരുടെ കുടുംബത്തിലും ഇതൊക്കെ തന്നെ ഒരു പരിപാടി ഉണ്ടാവുക അവർ ചെന്ന് ജോലി ചെയ്യുന്നിടത്തും ഈ ഫിത്തിരം ഫസാദ് ഉണ്ടാവും സമൂഹത്തിലും ചെയ്യും നാട്ടിലൊക്കെ ചെയ്യും ഞാൻ പറയട്ടെ ഞന്മത്ത് നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അതിൻ്റെ വിലയറിയും അതുകൊണ്ട് ഈ ഉമ്മത്തിൻ്റെ മനസ്സുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന വാക്കുകൾ ഇപ്പം ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ ധൈര്യമായിട്ട് പറയണം പിന്നെ ഇടയ്ക്ക് കൂറാൾക്കാർ അങ്ങോട്ട് മാറ്റി കുത്തണം ഇങ്ങോട്ട് കുത്തണം അവിടെ തോൽപ്പിക്കണം ഇവിടെ തോൽപ്പിക്കണം എന്നൊക്കെ നമ്മളോടൊപ്പം തന്നെ തിരിച്ചിരിച്ച് നടന്ന് കുശലം പറഞ്ഞിരുന്ന ആളുകൾ പറഞ്ഞു എന്ന് കേൾക്കുന്നതിൽ വലിയ വേദന ഉണ്ട് ഇതിന് കുത്തിത്തിരിപ്പാമ മലയാളത്ത് പറയാം ഈ തിരുപ്പൻ പരിപാടി ചെയ്യുന്നവർ എന്നത് ചെയ്തുകൊണ്ടിരിക്കും അവരെ ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞാൽ പ്രശ്നം തീരും അത്രേ ഉള്ളൂ നമ്മൾ മനസ്സിലാക്കിയാൽ ഇത് ഫിത്തിനയാ ഈ പറയുന്നത് ഫിത്തിനയാ ഉമ്മത്തിൽ വിള്ളൽ ഉണ്ടാക്കരുത് വിള്ളലുണ്ടാക്കാൻ വലിയ എളുപ്പമാണ് ഒരുമിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ വിള്ളലുണ്ടാക്കുന്നവരുടെ കൂടെ ആരുണ്ടെന്ന് അറിയോ പിശാച്ചുക്കൽ ഉണ്ട് അതുകൊണ്ട് കുറച്ച് കാര്യം എളുപ്പത്തിൽ നടക്കുന്നവർക്ക് തോന്നുന്നു കാരണം ക്ഷേത്താന്മാര് മുഴുവരുടെ കൂടെ ഇറങ്ങി ഉണ്ടാവും സർവ്വ വാട്സ്ആപ്പ് അക്കൗണ്ടിലും ക്ഷേത്താന്മാർ ഇരിക്കുണ്ടാവും നന്മയുടെ ഭാഗത്ത് മലക്കുകളുടെ സാന്നിധ്യമാണ് നന്മ തിന്മയെ പോലെ എളുപ്പല്ല അത് മനസ്സിലാക്കാനും കുറച്ച് എടുക്കും അതുകൊണ്ട് ഈ തിരുപ്പ് പരിപാടി ചെയ്യുന്ന ആളുകൾ ദയവുചെയ്ത് ഇനിയെങ്കിലും നിർത്തിക്കോളി സാധനം കാര്യങ്ങളൊക്കെ അപകടത്തിലേക്ക് നീങ്ങുമ്പോഴേ ഈ ഒരു ഉമ്മത്തിന്റെ ശബ്ദവും ഒരുമയും ഇല്ലാതെയായാൽ നമ്മൾ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെപ്പോലെ ഒന്ന് ഉറക്കം നിലവിളിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുമ്പോഴേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും നമ്മുടെ അനുബന്ധ സംവിധാനങ്ങളുടെയൊക്കെ വില നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ എന്ത് ചെയ്തു എന്ത് ചെയ്തു ഈ ചോദിക്കാൻ വല്ലേ ഓ എന്താ ചെയ്തു എന്ന് ചോദിച്ചു എന്ത് ചെയ്തു സമുദായത്തിന് ഇവരെന്ന് ചോദിച്ച് നടക്കുന്ന ആളുകൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ എന്താ സമുദായത്തിന് ചെയ്തു കൊടുത്തത് എത്ര എളുപ്പത്തിലാണ് ഒരു സംവിധാനങ്ങളെ തകർക്കാൻ പറ്റുന്നത് യോജിപ്പിനാണ് നമ്മളെ പ്രവർത്തി അവിടെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുള്ളൂ അവിടെ റസൂർലാഹു നിങ്ങളുടെ പൊരുത്ത നാളെ അഷറിലേക്ക് എത്തുമ്പോഴേ ഈ ഉമ്മത്തിന്റെ മനസ്സിന് വിള്ളലുണ്ടാക്കിയ ആളുകളായിരുന്നു ഇവർ സ്വന്തം ഉമ്മത്തികളിൽ ഉമ്മത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പണിയെടുത്ത ആളുകളെ ഹബീബായ നിബി ഞങ്ങൾ അവിടെ തിരിച്ചറിയും ഓക്കെ ഫുഹും ഇന്നും അവരങ്ങോട്ട് മാറ്റി നിർത്തി അവരോട് ചോദ്യം ചോദിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു നേരത്തെ ആ ഒരു സമയത്തെക്കുറിച്ച് നമ്മൾ ബോധ്യത്തിലാവണം അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയച്ചുലമാദിൻ്റെ എഴ്ജത്തോടുകൂടി ഇവിടെ നിലനിൽക്കണം പണക്കാട് കുടുംബം മറ്റു സയ്യിദന്മാർ നേതാക്കന്മാർ ഉമ്മത്തിന് നൽകുന്ന നേതൃത്വം ആ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടും കൊണ്ടും അച്ചടക്കത്തോടെയും ബഹുമാനിച്ചുകൊണ്ടും നമ്മൾ മുമ്പോട്ട് പോകുന്നതാണ് സമസ്തയുടെ പാരമ്പര്യം അത് നഷ്ടപ്പെടുത്തരുത് പിന്നെ പറയും പോലെ ആയിട്ടുണ്ടോ ഞാൻ ചോദിക്കട്ടെ റസൂറുല്ലാഹിദങ്ങളുടെ കാലത്തെ സുഹാബികളെ പോലെയാണോ നമ്മൾ സുഹാബിയുടെ കാലത്ത് താബിയങ്ങളുടെ കാല ഹജാജ് യൂസുഫ വന്നത് ഹജ്ജാജ് യൂസുഫിനോട് ആളുകൾ ചോദിച്ചല്ലേ ഹജ്ജാജെ നീ എന്താ ഇങ്ങനെ ഭയങ്കര അക്രമിയാണല്ലോ ശുദ്ധീഗതങ്ങൾ മുസ്ലമാൻ എന്നവരൊക്കെ എന്തോരം നല്ല മനുഷ്യന്മാര് അവരൊക്കെ ഭരണാധികാരികളല്ലേ അപ്പൊ ഹജ്ജാജര് മറുപടി പറഞ്ഞതുണ്ട് എന്താ മറുപടി പറഞ്ഞോ തബാദറു ഭരിക്കുമ്പോഴേടെ പ്രജകളിൽ അബൂതറ ഉണ്ടായിരുന്നത് നല്ല മനുഷ്യന്മാര് തബാതറു നിങ്ങളൊക്കെ അബൂതറായി മാറി എന്നാൽ ആ താമറൂലൊക്കെ ഞാൻ മെമ്പറായിട്ട് മാറിത്തരാം അപ്പോഴേ നമ്മുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ളത് നമുക്ക് കിട്ടുക അത് നമ്മുടെ കുഴപ്പമാണ് അവരുടെ കുഴപ്പല്ല അവരവരെ പോലെയാണോ ഇവർ ഇവരെ പോലെയോ എല്ലാ കാലഘട്ടങ്ങളും അങ്ങനെയാണ് നമ്മുടെ ഇന്നലെ പോലെയല്ല നാളെ അടുത്തൊരു തലമുറ നമ്മൾ ഉഷാറാന്നാ പറയാ നമ്മൾ പറയും നമ്മുടെ മുമ്പുള്ളത് ഉഷാറായിരുന്നു അത് അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുകയും തിന്മകളെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാകും അത് ഹൈലൈറ്റ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്ത് തിന്മകളെ ആഘോഷിക്കുന്ന ഈ പരിപാടി നമ്മൾ നിർത്തുകയും നന്മകളെ തിരിച്ചറിയുകയും തെറ്റ് സംഭവിക്കുന്നതിന് സ്നേഹത്തോടെ കൊടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ദ്വാ ചെയ്ത് റബ്ബേ അവർക്ക് തിരുത്തി കൊടുക്കേണമേ എന്താ ചെയ്യാൻ പാടുള്ളൂ എന്നല്ലാതെ സമൂഹ മാധ്യമം ഓരോരുത്തർക്കും അക്കൗണ്ട് ഓരോരുത്തർക്കും തോന്നിയത് എഴുതി വിടാൻ പറ്റും നമ്മളങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ഉത്തരം പറയേണ്ടവരാണ് മരിച്ചു പോകേണ്ട ഒരു ലോകത്താണ് നമ്മളുള്ളത് അതുകൊണ്ട് പാണക്കാട് കുടുംബത്തിൻ്റെ തണൽ സമസ്തകല ജമ്മി അച്ചുലുലമയുടെ തലോടലും ഇത് രണ്ടും കേരളീയ മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾക്കുണ്ടായതിൻ്റെ പേരിലാണ് ഈ അന്തസ്സിലീ പാതിരാനേരത്ത് ഞാനും നിങ്ങളും ഒരാളെയും പേടിക്കാതെ ഇവിടെ നിൽക്കുന്നത് നമുക്കൊരു രാഷ്ട്രീയ അസ്തിത്വമുണ്ട് നമുക്കൊരു സ്വത്വമുണ്ട് നമുക്ക് ഒരു എജ്ജത്തുണ്ട് ആ എസ്ജത്തിന് അല്ലാഹു തന്ന ചില മതിൽക്കെട്ടുകളെ നമ്മളായിട്ട് പൊളിച്ചു മാറ്റരുത് എന്ന് ചുരുക്കി പറയാൻ അള്ളാഹു എസ്ജത്ത് നൽകട്ടെ